ഹലോ ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. RK ഏഞ്ചൽസിൽ ഇന്ന് ചെറിയൊരു വിശേഷം. നമ്മുടെ പപ്പിക്കുട്ടീനെ നമ്മൾ സൈക്കിൾ ഔട്ട് പഠിപ്പിക്കാൻ പോവേണ്ട. ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് വരെ അവൾ സൈക്കിൾ ഓട്ടാൻ പഠിച്ചിട്ടില്ല. മൂത്ത ആൾ രണ്ടാമത്തെ ആൾ സൈക്കിൾ ഓട്ടും ടൂ വീലറൊക്കെ ഓടിക്കും. പക്ഷേ കുഞ്ഞോൾക്ക് ഇപ്പോഴും ഭയങ്കര പേടിയാണ് സൈക്കിളോട്ട് പഠിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടിയിട്ട് പപ്പിക്കുട്ടീനെ സൈക്കിളോട്ട് പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ സാമ്പന്റെ സൈക്കിൾ ഒരു പേട്ട സൈക്കിളോട് കൊണ്ടുവച്ചിട്ടുണ്ട്. സാമ്പൻ കണ്ടാ ഒരു പേട്ട സൈക്കിൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സൈക്കിളുമേണ് പപ്പിക്കുട്ടി സൈക്കിളോട്ട് പഠിക്കാൻ പോണത്. പപ്പി കഹാഹേ, പപ്പി അപ്പൊ റെഡി ആയിട്ട് വരുന്നുണ്ട്. വാ കമോൺ. ആ അപ്പൊ പപ്പിക്കുട്ടി സൈക്കിളോട്ട് പഠിക്കാൻ പോവാണല്ലേ? ഇന്ന് നീ സൈക്കിളോട്ട് പഠിച്ചില്ലെങ്കിൽ പപ്പി ഉള്ള കാര്യം പറയുന്ന സ്വഭാവം മാറും, കേട്ടില്ലേ? അപ്പൊ നമുക്ക് പപ്പിക്കുട്ടി സൈക്കിളോട്ട് പഠിപ്പിക്കാല്ലേ? വാ വാ, എടുക്ക് വണ്ടി എടുക്ക്. ആ അപ്പൊ നമ്മൾ റോട്ടിലെ ഒരു പറമ്പുണ്ട്, ആ പറമ്പിലേക്ക് പോകും സൈക്കിൾ പഠിക്കാനായിട്ട്. ഓക്കെ, അതിങ്ങനെ ഗ്രൗണ്ട് പോലെ കിടക്കുകയാണ്. അപ്പോൾ അവിടെ നല്ല സുഖമായിരിക്കും പഠിക്കാനൊക്കെ. നല്ല ഷട്ടിൽ കളിക്കുന്നൊരു സ്ഥലമാണ് നമ്മൾ. അപ്പോൾ അവിടേക്ക് പോയി പഠിക്കാം. ഓക്കെ, അപ്പം നമ്മുടെ വീട്ടിലൊരു സൈക്കിൾ ഉണ്ട്. ആ സൈക്കിൾ ഞാൻ ഇവർക്ക് കൊടുക്കാറില്ല കേട്ടോ ചവിട്ടാനൊന്നും. ഇടയ്ക്ക് നമ്മുടെ മുറ്റത്തൊക്കെ ഇട്ട് ചവിട്ടും. അപ്പോൾ ഇത് മഴയും വെയിലൊക്കെ കൊണ്ട് ആകെ തുരുമ്പിടിച്ച് അതിന്റെ എന്നിട്ട് പറയാം ടയറൊക്കെ പഞ്ചറായൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അവർ സൈക്കിൾ എടുത്ത് അങ്ങോട്ട് പോകുന്നുണ്ട്. നമുക്ക് അവരെ പിന്നാലെ പോവാം. എടാ എടി വാ പൊന്നേ, എൻ്റെ അടുത്തുണ്ട് പപ്പി. ഇപ്പോഴേ ട്രൈ ചെയ്തു. ആ ചവിട്ടടി അങ്ങനൊക്കെ തന്നെ. അപ്പം ഞങ്ങൾ സൈക്കിളോട്ടും. എൻ്റെ കിച്ചു, നീ എന്തിനൊക്കെയാ സാധനം പച്ചക്ക് തിന്നാൻ തന്നേ? പിന്നെ വായിക്ക് ഒരുമാതിരി ടേസ്റ്റ്, ഒരു തുളസി നമുക്ക്. അവനെനിക്ക് ഒരു ശംഖുപുഷ്പം പച്ചക്ക് തിന്നാൻ തന്നു. അതപ്പോൾ തിന്നപ്പോൾ തന്നെ വായിക്കൊരു മാതിരി ടേസ്റ്റ് വ്യത്യാസം. അപ്പൊ ജാക്കി അത് തുഴയാണ്. ജാക്കി ഞങ്ങൾ സൈക്കിളോട്ട് അടിക്കാൻ പോണ്ടാ. അതിൻ്റെ ജാക്കിയാണത്. അതൊക്കെ സൈക്കിൾ ഓട്ടണത്. ഇത് ഒരു സൈക്കിളിനെ ചവിട്ടാനല്ല പറഞ്ഞേ, ഇത് ഇന്നെങ്ങാനും നടക്കുമോ വല്ല കാര്യവും ഇവിടെ. അപ്പൊ നമ്മുടെ പപ്പിക്കുട്ടി സൈക്കിളോട്ട് പഠിക്കുകയാണ്. ബാക്കില് സൈക്കിളിന്റെ ഇത് പിടിക്കണം. അത് ചവിട്ട്. അഞ്ഞ് കേറിയിരിക്കേ, കേറിയിരിക്കടി. അതൊക്കെ ഉണ്ട്. അതായത് പെഡലിയുമ്പോ ചവിട്ടിയിട്ട് സീറ്റുമ്പോ കയറി. അഞ്ഞ് ചവിട്ട് ചവിട്ട്. എൻ്റെ പൊന്നെ, മൂന്ന് പേരും കൂടിയിട്ടാണ് ഒരാളെ സൈക്കിളോട്ട് അടിപ്പിക്കണേ. നല്ല രസമുണ്ട് എന്തായാലും. ചവിട്ട് അടിയിട്ടിട്ടെൻ്റെ സൈക്കിളോട്ട് അടിക്കല് പോയിട്ട്. ദേ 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 പൊന്നു കാണിച്ചു തരും എങ്ങനെ ചവിട്ടണ്ടേന്ന്. നമ്മൾ സ്ട്രൈറ്റ് നോക്കാം, സൈക്കിളും കയറിയിരിക്കുക, പെഡല് ചവിട്ടാ.
അങ്ങനെ ഇരുന്ന് അവൾക്ക് ചവിട്ടാൻ പറ്റില്ല. ആ ഓക്കെ, ചവിട്ടിക്കോ.
നോക്ക്, അല്ലെങ്കിൽ നീ ജീവിതത്തിൽ പഠിക്കില്ല.
അവിടെ നിൽക്കുന്നേ.
സൈക്കിൾ ഓട്ടാൻ
എടി അവള് പറഞ്ഞത് നോക്കടി.
ഇങ്ങനെ
നേരെ Straight നോക്കാം,
2 3 step.
അവളെ എല്ലാരും പഠിക്കലങ്ങനെ.
ബാലൻസ് സ്ട്രൈറ്റ് നോക്കാം, നേരക്ക് നോക്കാം.
എനിക്ക് ലാസ്റ്റ് അവളെ മധുരല്ലേ പാടത്തല്ലേ പാടത്തെന്ത്
അതിന്റെ ഇത് ഈ സംഭവമില്ലേ, ഈ സംഭവമില്ലേ, ഇത് നേരക്ക് പിടിക്ക, ഇത് നേരക്ക് പിടിക്ക.
നമ്മ കളിക്കും.
അമ്മ ഞാൻ കയറുന്ന ഒടിയടാ.
ആ എന്റെ
ആ മിക്കവാറും.
ഓ സൈക്കിൾ ഓടിയില്ലെങ്കില.
സൈക്കിളിന്റെ ഇത്ര ഹൈറ്റ്.
പിന്നെ എനിക്ക് ചവിട്ടുണ്ട്, ഞാൻ ഹൈറ്റുള്ള പയ്യനല്ലേ.
അപ്പൊ നീ പൊക്കിച്ചേക്കണ സീറ്റ് അന്ന് കുറച്ചേക്ക്
ആ
വേണ്ട, അത് ഓടിച്ച് പഠിക്കട്ടെ.
കുറച്ചേക്കടാ. ഇല്ല, ഹൈറ്റ് കുറയ്ക്കാൻ പറ്റില്ലേ?
ഇതുണ്ട ടൂൾസ് ഉണ്ട്.
എന്തുണ്ടോന്ന് ടൂൾസ് ഒക്കെ ആടി ചെക്കന് ഇത് പൊക്കിച്ചേക്കടി.
ആ മറ്റേ സാധനം തിരിക്കണ സാധനം വേണം.
ആ ഇത് എടി, ഇത് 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 അയച്ചാലേ ഇതാവും.
കോപ്പ് ചത്തോ എന്നെ മനുഷ്യൻ.
നോട്ട് ഞാൻ എടുത്തു.
എന്താ ഞങ്ങളോട്
കിച്ചു ഓക്കെ അല്ലേ?
ഒന്ന് പോടി.
മറ്റേ എനിക്കിപ്പോ ജഗദീഷിന് ഓർമ്മ തന്നെ.
അന്നോട് വീണ് ഓർമ്മയുണ്ടല്ല.
പടല്ല, മറ്റേ സിനിമയിലെ ജഗദീഷില്ലേ, കസ്തൂരി, എന്റെ കസ്തൂരി, അഴകിൻ ശിങ്കാരി കളിയാ.
ദേ ദേ ദേ.
അടുത്ത ടമാർപ്പറ ടമാർപ്പ
തമാർ പടാർ.
മാർക്കുന്നത് ടമാർപ്പട ആകുന്നുള്ളതൊക്കെ. ആ
എന്തൊക്കെയോ എവിടേക്കോ പോയി.
അടുത്ത ആരും കാണിക്കാത്ത സാഹസമുണ്ട്.
ഓടിക്കണേ നീ പോയടി മോളെ, നിനക്ക് ഓടിക്കാൻ നീ ഓടിച്ചോ.
അടുത്ത ആരും കാണിക്കാത്ത
ആ കിച്ചു താഴെ വീണ് കഴിഞ്ഞാൽ ആളല്ല ട്ടാ, സത്യമായിട്ട് കിച്ചു.
ഇവിടെ എന്തെങ്കിലും, ഇതൊക്കെ ഇവിടെ എന്തെങ്കിലും ഉടയുന്നുണ്ടെങ്കിൽ,
കിച്ചു വേണ്ടാത്ത പണിക്ക് നിക്കണ്ട, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല ട്ടാ.
ഇവിടെ എന്തെങ്കിലും ഉടയുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ മാളയിലെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക.
911.
കണി കണി വിഷുക്കണി. കാട്ടിലേക്ക് പോണു.
അയ്യോ എന്റെ പൊന്നെ, എന്തിനാ ചിരിക്കണേ? ആ നന്നായി.
നോക്കേ നോക്കേ,
പഠിക്കാൻ വന്ന ആളിരിക്കണ നോക്കിയേ.
പഠിക്കാൻ നാളെ
ഒന്ന് പോയാ മുന്നേ, ഞാൻ തന്നെ പഠിക്കണേ.
നീ എന്തിനാ പഠിക്കണേ?
ഞാൻ റൂട്ടി പണി കേട്ടാ.
നീ എന്നെ ചവിട്ടാൻ ബാക്കിയുണ്ട്.
ഞാൻ പൊന്നു മോളെ, ഞാൻ ബാക്കിൽ പിടിക്കണം.
ഞാൻ ചവിട്ടിടും, പക്ഷെ ഇത് ഭയങ്കര ഹൈറ്റാ.
ഞാനവിടെ ഇട്ടിട്ട് പോകും.
ഇപ്പൊ എന്റെ ചങ്കളെ ഇത് കണ്ടില്ലേ, സൈക്കിളോട്ട് പഠിക്കാൻ നിൽക്കുന്ന ആളിവിടെ നിൽക്കണ്. ബാക്കിയുള്ളവരാണ് സൈക്കിൾ ഓട്ടണത്. ഇപ്പൊ ചിരിച്ചിരിച്ച് മരിച്ച് മനുഷ്യൻ. ഓരോരുത്തരുടെ സൈക്കിളോട്ട് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
എനിക്കില്ലേ ഈ ബാബുരാജിന്റെ അഭിനയം എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ എല്ലാവരും ഒരു നമുക്ക് വൈകുന്നേരമൊക്കെ ആകുമ്പോ ഇതുപോലൊക്കെ വന്ന് മക്കളോടൊപ്പമൊക്കെ നമ്മുടെ ഫാമിലി ആയിട്ട് ഇങ്ങനെ കുറച്ച് നേരം കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കാനായിട്ട് നല്ല രസമല്ലേ. അപ്പൊ നിങ്ങളെല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും അങ്ങനെ അല്ലെങ്കിൽ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതങ്ങളിലായിരിക്കും. പക്ഷെ കുറച്ച് നേരം നമ്മ ഫാമിലിയോടൊത്ത് കുറച്ച് നേരമൊക്കെ നമ്മ ഇതുപോലെ എൻജോയ് ചെയ്യണമെങ്കിൽ, എല്ലാവരും അല്ല കേട്ടോ, കുറേ പേരൊക്കെ പറഞ്ഞിട്ട് കാര്യം, എല്ലാവരും ജോലി തിരക്കും ഭയങ്കര ബിസിയൊക്കെ ആയിരിക്കും ലൈഫിൽ. പക്ഷെ എന്നാലും നമ്മ നമ്മുടെ മക്കളുടെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ ഒക്കെ കുറച്ച് നേരം ഇങ്ങനെ എൻജോയ് ചെയ്യുമ്പോൾ രസമാണ്, അവർക്കും ഒരു സന്തോഷം. നത്താ പോയത്
എന്റെ മോന്റെ മകന്റെ.
ആ ശരി, രണ്ട് ചേച്ചിമാര് പഠിച്ചിട്ടുണ്ട്, ഓടിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
എടി നീ അതുമന്നെ വീണുട്ടാ. പൊന്നും പൊന്നും പമ്മും തലയും കുത്തി വീണതാണ് അതുമ ഒരു പ്രാവശ്യം. ഈ സൈക്കിൾ മേന്ന് എന്റെ പമ്മും പൊന്നും ഒരു പ്രാവശ്യം നടു റോട്ടില് വീണതാണ്,
അത് അവരുടെ കയ്യിലിരിപ്പുണ്ടാ.
ആ ആ
ഇടിഞ്ഞൊളിഞ്ഞ് വിറച്ച് വിറച്ചിട്ട് പോണതും കണ്ട് ദേ കിടക്കണ താഴേക്ക്. നീ എവിടേക്ക് പോയേ? ഇതാണ് ഞങ്ങൾ സാംബശിവൻ സാമ്പാ. ഞാനും സാമ്പനാണ് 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 നാണക്കാരോ നാണക്കാരോ.
സാമ്പാറേ,
ഇതാണ് ഞങ്ങളുടെ സാമ്പൻ.
എവിടെ?
ഇത് തമാർ പടാർ.
എന്റെ മോനാണ്, എന്റെ മോനാണ്, എന്റെ മോനാണ്, my son Samban. നീ ആർക്കും മുൻ കൊടുത്തേ?
ഞാൻ എനിക്ക് തന്നെ ഞാൻ കളഞ്ഞു.
മായ്ച്ചു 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 മായ്ച്ചു. ഞാൻ തമാശ ചെറുതാണ് ട്ടോ, എന്റെ മോനാണ് കേട്ടാ. എന്റെ പമ്മൂൻ്റെ ഒപ്പം പഠിച്ച് കുഞ്ഞുനാല് മുതൽ കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങി ഞങ്ങളുടെ കൂടെ ഞാനെടുത്ത് വളർത്തിയ മോനാ, അത്രേ ഉള്ളൂ അല്ലേ? പറയാൻ കിട്ടുള്ള ബാക്കിയൊന്നും. ചേച്ചിക്ക് വയ്യാണ്ടല്ലേ സ്കൂളിൽ നിന്ന് പോന്നേ? തല കറങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് സ്കൂളിൽ പോയിട്ട് വിളിച്ചിട്ടുണ്ടെന്ന് ഞാൻ അവളെ. എന്നിട്ട് നോക്കിയോ ഇപ്പൊ തല കറക്കമില്ല ഒന്നുമില്ല. എന്റെ സാറ് കാണണ്ട സൈക്കിൾ ചവിട്ടി നടക്കണത്. സാറ് കാണണ്ട സൈക്കിൾ ചവിട്ടി. കുറച്ച് നേരത്തേക്ക് തലകറക്കം കൊച്ചിന് മാറിയിട്ടുണ്ട് സാറേ, നാളെ ലീവ് ആയിരിക്കുള്ളൂ കൊച്ചിന്, നാളെ തലകറക്കമായിരിക്കുള്ളൂ അല്ലേ? അയ്യോ കണ്ട പറഞ്ഞപ്പോഴേക്ക് തല കറങ്ങി വീണ്. ഈശാ, വൃത്തികെട്ടവള് എന്ത് വീഴ്ചടാ വീണേ
അത് അഭിനയിക്കാൻ പഠിച്ചിട്ടുണ്ട് നന്നായിട്ട്.
കണ്ടാ. ഇതാണ്
ഡ്രാമ സ്കൂളിൽ ചേർക്കും.
കിച്ചു. അവിടെ വല്ല ആന പുലിയൊക്കെ ഉണ്ട്, അവിടെ പോന്നോ? കിച്ചു പറമ്പിൽ പോയി നിൽക്കുന്നു, നിറച്ചും കാടാ.
ആ പിന്നെ
പ്ലാവൊക്കെ ആയിട്ടുണ്ട്, പക്ഷെ നമ്മുടെ ചാമ്പയ്ക്ക് തൈ ഉണ്ടെന്ന് അറിയില്ല.
അത് നോക്ക്, രണ്ട് തൈകള്.
പ്ലാവില് മറ്റേ
എടി ഇതണ്ട പിള്ളി, അതിന്റെ ശ്വാസം ജീവൻ വെപ്പിക്കണ അതിനെടുത്തിക്കൊണ്ട്. എന്ത് കളിയടി കളിക്കണേ. ദേ ഫോണെന്റെ മാതാവേ.
കർത്താവേ,
മാലയും.
എന്റെ ഫോണ് താഴെ കളഞ്ഞു.
എന്റെ മാല പോയി.
അപ്പൊ നേരത്തെ പറഞ്ഞതൊക്കെ ഞാൻ പിൻവലിച്ചു കൂട്ടുകാരെ.
അതിനൊരു
കാരണം ഇങ്ങനെ കുരുത്തം കെട്ട മക്കളോടൊപ്പം സമയം ചെലവഴിക്കുന്നത് നല്ലതല്ല. കാരണം ഇവറ്റങ്ങൾ ഇതുപോലെ കുരുത്തക്കേടൊക്കെ കാണിക്കും. അപ്പൊ നമുക്ക് ലാസ്റ്റ് കളിച്ച് കളിച്ച് ലാസ്റ്റ് ഭ്രാന്താകും അല്ലേ?
അല്ലെങ്കിൽ ഭ്രാന്തൻ.
എടി, ചാമ്പ അവിടെ ഇല്ലടി.
എന്താ നമുക്ക് വയ്യേ?
ചാമ്പെന്തില്ലാത്ത ഉണങ്ങിപ്പോയിട്ടുണ്ടാവും കിച്ചു.
സാമ്പനുണ്ട്.
ചാമ്പുണ്ടാവും, അവിടെ ഉണ്ട്.
ചാമ്പൻ ഞാനാണ്.
അവിടെ കാട് പിടിച്ചിരിക്കണ കിച്ചു, കാട് പിടിച്ചേക്കണ.
ആ ചാമ്പന്തേ നിക്കണ്.
അവിടെ അരിവാളെടുത്ത് വെട്ടിക്കളയണം കാട്.
ഒളിച്ച് കളിക്കോ?
അപ്പൊ ചങ്കളെ ടാറ്റ, ഞങ്ങൾ ഒളിച്ച് കളിക്കാൻ പോവുകയാണ് കുറച്ചു നേരം.
നമുക്ക് ഒളിച്ച് കളി കളിക്കാ.
അപ്പൊ ടാറ്റ ചങ്കളെ. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് എൻ്റെ ഫാമിലി, ഞാനും എൻ്റെ മക്കളും.
എന്നിട്ട് തുമ്മാ വന്നിണ്ടാ?
ചെറിയൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം.
ചെറുതാ വേണേ വലുതാവും ഭാവിയിൽ.
പിന്നെ നമ്മൾ കമൻ്റൊക്കെ ഇടുന്ന എല്ലാവർക്കും നമ്മൾ മൂക്ക് പോയി, സോറി. കമൻ്റ് ഇടുന്നവർക്കൊക്കെ അത് എല്ലാവർക്കും ഞങ്ങൾ റിപ്ലൈ തരുന്നുണ്ട്, ലൈക്കൊക്കെ തരുന്നുണ്ട് തിരിച്ച്.
ഓയ്.
എനിക്ക് കിട്ടാറില്ല.
ആരോടും ഒരു ജാടൊന്നും കാണിക്കുന്നില്ല. കുറേ പേര് പറയുന്നുണ്ട് ഭയങ്കര ജാടയാണെന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാടയില്ല കേട്ടാ. നമ്മൾ ഇങ്ങനെയാണ്, ഒരു ഓപ്പൺ മൈൻഡാണ് നമുക്ക്. ഒന്നും നമുക്ക് എന്താ പറയുക, ജാട കാണിക്കാനുള്ള ഇത് ആ ഒരു ഇതൊന്നുമില്ല.
O U T R I K get from this അവിടെ പോയി.
എന്തുണ്ടായിട്ട് ജാട കാണിക്കണേ, മനസ്സിലായ? അപ്പൊ ജാടയൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളൊക്കെ. കാരണം ചെറിയൊരു ഇതാണെങ്കിലും ഇവിടം വരെ എത്തിച്ചത് നിങ്ങളാണ്.
U T
അപ്പൊ നിങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ഒത്തിരി ഇഷ്ടമാണ് നിങ്ങളോടൊക്കെ. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം.
എനിക്കും ഇഷ്ടമാണ് എല്ലാരെയും.
ഭയങ്കര കുറുമ്പികളാണ് എൻ്റെ മക്കൾ കേട്ടാ.
ഇല്ല, ഞാൻ പാവ.
ഇല്ല കേട്ടോ, ഭയങ്കര കുറുമ്പിയാ.
എണ്ണിക്കോ. ഇല്ല. എണ്ണിക്കോ. എണ്ണറിയില്ല.
ബാ, അപ്പൊ ടാറ്റ എടുത്തേ അമ്മ, ടാറ്റ എടുക്കും, ബൈ. അപ്പൊ എല്ലാവരും പറയാൻ വെച്ചിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്.
ടാറ്റാ.
നമ്മുടെ ചാനലിന്റെ പേര് RK Angels എന്നാണ്. RK എന്നുള്ളത് റഹീമ കൊച്ചു എന്നുള്ളതിൻ്റെ ഷോർട്ടാണ്. ഏഞ്ചൽസ് എന്നുള്ളത് എൻ്റെ മൂന്ന് മക്കളാണ്. മൂത്ത ഒരാളുടെ ഉണ്ട്, അവള് മംഗലാപുരത്ത് പഠിക്കണേ. അപ്പൊ അങ്ങനെ ഈ മൂന്ന് പേരാണ് എൻ്റെ ഏഞ്ചൽസ്.
പൊടിയുണ്ടോ?
അതാണ് RK Angels എന്ന്. ഓക്കെ ചങ്കളെ, അപ്പൊ ചങ്കളെ tata, bye bye, love you.
Bye bye. Bye bye.
Subscribe now your funniest YouTube channel Archangel.